നമസ്കാരം. നമ്മളെല്ലാവരും പമ്പിൽ നിന്ന് എണ്ണ അടിക്കാറുണ്ട്, അതുപോലെ തന്നെ ടയറിൽ കാറ്റൊപ്പിക്കാറുണ്ട്. സാധാരണ ഭൂരിഭാഗം ആൾക്കാരും ടയർ കടയിൽ പോയിട്ട് കാറ്റൊപ്പിക്കാറുള്ളതാണ് പതിവ്. പണ്ടൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ സ്ഥിരം പോകുന്ന കടയാണെങ്കിൽ ഫ്രീ ആയിട്ട് കാറ്റൊപ്പിച്ച് കിട്ടാറുണ്ട്. ഇന്നിപ്പോൾ അതെല്ലാം മാറി പൈസയാണ്. ചെറിയ വണ്ടിക്ക് മുപ്പതും നാൽപ്പതും ഇങ്ങനെ വാങ്ങിക്കുന്നുണ്ട്. അതുപോലെ വലിയ വണ്ടി കാറിനൊക്കെ അമ്പതും അറുപതും ഒക്കെ വാങ്ങിക്കുന്നുണ്ട് കാറ്റൊപ്പിച്ചാൽ. അപ്പം ഇത് നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സ്ഥലമുണ്ട്, പെട്രോൾ പമ്പ്. അവിടെ ആരും ഇതധികം യൂസ് ചെയ്യാറില്ല. അറിവില്ലായ്മയാണോ അല്ല മെനക്കേട് വിചാരിച്ചിട്ടാണോ എന്ന് പറയാൻ പറ്റില്ല. എന്നിരുന്നാലും ഇത് പരമാവധി എല്ലാവരും പ്രയോജനപ്പെടുത്തുക. കാരണം നമ്മളെ അവകാശമാണ്, അല്ലെങ്കിൽ നമുക്ക് പമ്പിന്ന് കിട്ടേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ടോയ്ലറ്റ് സൗകര്യം, അതുപോലെ തന്നെ പിന്നെ എയർ, അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ ഉണ്ട് അവരുടെ ലൈസൻസിൽ പറയുന്നത്. അപ്പം നമ്മൾ പരമാവധി അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് പോവുക, അറിയാത്തവർ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ആണ് ആ മെഷീൻ. ആ മെഷീനിൽ എയറുണ്ട്, നൈട്രജൻ ഉണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര എയർ വേണ്ടെന്ന് വെച്ചാൽ അത്ര എടുത്തിട്ട് സെറ്റ് ചെയ്യാം. അതിൽ ഇതിലിപ്പോൾ ഉള്ളത് മുപ്പത്തി മൂന്നാണ് ഓരോ സെറ്റ് ചെയ്ത്. അപ്പം എയറാണോ എന്നുള്ളത് ഇനി സെറ്റ് ചെയ്യാം. അപ്പം നമുക്ക് എനിക്കിപ്പം ബാക്ക് വീല് നാൽപ്പത്തഞ്ചാണ് വേണ്ടത്. അപ്പം അത് നാൽപ്പത്തഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അത് ഈ വാൾവ് എടുത്തിട്ട് ഇതുപോലെ ടയറിൽ ഒന്നുമില്ല പണി, സിമ്പിളാണ് കാര്യങ്ങൾ. ഇത് കുത്തി വെക്കുക, അപ്പോൾ എയർ കയറണം. അപ്പോൾ എയർ നമ്മൾ സെറ്റ് ചെയ്തത് ഫുള്ളായി കഴിഞ്ഞാൽ അവിടുന്ന് സൗണ്ട് വരും. ഇതാണ് സൗണ്ട് കേട്ടില്ലേ? ഇപ്പം നമ്മൾ സെറ്റ് ചെയ്ത് എയർ കംപ്ലീറ്റ് ആയി.
വെറുതെ നമ്മൾ ടയർ ഷോപ്പിൽ പോയിട്ട് അമ്പത് റുപ്യ കൊടുക്കുന്നതിന് നമുക്കിത് ഇവിടുന്ന് ചെയ്യാൻ പറ്റും. ഇതുപോലെ ഒന്നുമില്ല, വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ നമ്മൾക്കിത് അറിയാൻ പറ്റുന്നില്ലെങ്കിൽ പമ്പുകാർ വന്നിട്ട് നമ്മളെ സഹായിക്കും, അത് ചെയ്തു തരും. അപ്പം ഫ്രണ്ടും ബാക്കും ഒരേ ഇതല്ല. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് ബാക്കിലേക്ക് അല്ല ഫ്രണ്ടിലേക്ക് നാൽപ്പതേ പോകും. അപ്പോൾ അത് നാൽപ്പതിലേക്ക് സെറ്റ് ചെയ്യണം, നാൽപ്പത്. ഓക്കെ, ഇതുപോലെ. അപ്പോൾ പരമാവധി എല്ലാവരും ഇതുപോലെയുള്ള കാര്യങ്ങൾ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്നത് നമ്മൾ യൂസ് ചെയ്യുക. അപ്പോൾ ഇതറിയുന്നവർ അറിയാത്തവരിലേക്ക് ഷെയർ ചെയ്യുക. പരമാവധി എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തട്ടെ. ഇതിപ്പോൾ നാൽപ്പത് ആയിക്കഴിഞ്ഞാൽ അവിടുന്ന് കേട്ടില്ലേ? അപ്പോൾ നമുക്കത് നമ്മളെ എയർ ആയി. അപ്പം നമ്മൾക്കിത് സംഭവം ഓക്കെ ആയി കേട്ടോ. അപ്പോൾ തൽക്കാലം ഇത്രമാത്രം. എല്ലാവർക്കും നല്ലത് മാത്രം. Okay, thank you.